നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീം കൊല്ലം ജില്ലാ കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷാജഹാൻ ആസാദ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം കൊട്ടിയം ഡിമേക്ക് അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റും കൊല്ലം ജില്ലാ അംഗവുമായ ശ്രീ ഷിബു റാവുത്തർ അധ്യക്ഷത വഹിച്ചു. നമ്മിൽ നിന്നും മൺമറഞ്ഞ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അനുസ്മരിച്ചുകൊണ്ട് മൗന പ്രാർത്ഥന നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം ശംഷാദ് പള്ളിമുക്ക് സ്വാഗതവും സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷാജഹാൻ ആസാദ് സംഘടനയെപ്പറ്റിയും ജില്ലാ മെമ്പർഷിപ്പ്, സ്റ്റേറ്റ് മെമ്പർഷിപ്പ് എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ഖുറേഷി സിസ്റ്റർ, കരിക്കോട് സുധീർ, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ റഷീദ് എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരണാധികാരിയായി. ജില്ലാ പ്രസിഡന്റായി ശ്രീ നിസാമുദ്ദീൻ കുന്നത്തിനെയും സെക്രട്ടറിയായി ശ്രീ അജി ആനന്ദിനെയും ട്രഷററായി ശ്രീമതി സുനിതയെയും വൈസ് പ്രസിഡന്റുമാരായി ശ്രീമതി അശ്വതി വിശ്വം, ശ്രീ അബ്ദുൾ ഷുക്കൂർ എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ശ്രീ ശ്രീകാന്ത്, ശ്രീ ഇക്ബാൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. കമ്മിറ്റി അംഗങ്ങളായി ഷിഹാബുദ്ദീൻ കണ്ണനല്ലൂർ, ക്ലിഫ്റ്റൻ മോത്ത, മുഖത്തല സുഭാഷ്, മഞ്ജുഷ റാണി, ആദിത്യൻ, ദേവു എം എന്നിവരെയും തെരഞ്ഞെടുത്തു. അതിനുശേഷം മണ്ഡലം രൂപീകരിക്കുവാനുള്ള നിർദ്ദേശങ്ങളും ചർച്ചകളും നടത്തി. പുതിയ ഭാരവാഹികൾ മിനിറ്റ്സും മറ്റു രേഖകളും കൈപ്പറ്റി സത്യപ്രതിജ്ഞ ചെയ്തു. നിയുക്ത സെക്രട്ടറി ശ്രീ അജി ആനന്ദ് നന്ദി പറഞ്ഞു. News desk, Kollam.